ഹലോ, നമസ്കാരം. അപ്പോഴേ മഴ പെയ്തപ്പോഴത്തേക്ക് പൊത്തിനകത്തൊക്കെ വെള്ളം കയറി. അപ്പോഴത്തേക്ക് ഞണ്ടെണ്ണന്മാരെല്ലാം വെളിയിറങ്ങി. അതിലൊരു ഞണ്ടെണ്ണനെ ഞാനിങ്ങ് തൂക്കി. എന്റെ കയ്യിലിരിക്കണ ആശാനെ, അതാണ് ഞണ്ട്. പാവം കേട്ടോ, ജീവനുള്ളതാണ് കേട്ടോ. അതെ, ഇപ്പം കൈ വിട്ട് കഴിഞ്ഞാൽ ഇപ്പം പണി വരും. വേണ്ട വേണ്ട, വേണ്ട, ജീവനുള്ളതാണ്. ഞാൻ കള്ളം പറയില്ല. എന്റെ കൈ ലക്ഷ്യമായിട്ടുള്ള യാത്രയാണ്.
പിടയ്ക്കണ ഞണ്ട്.
പിടയ്ക്കണ ഞണ്ടാണ്, പിടയ്ക്കണ ഞണ്ട്. ഇപ്പം വേണമെങ്കിൽ ഇപ്പം പണി തരും പളിയെ. കടി ഇപ്പം തന്നു വെച്ചാൽ മതി. എന്റെ ഇറുക്കാലുണ്ടല്ലോ, ടിങ്കോ ടിങ്കോ അത് വെച്ച് കൊടുത്തപ്പോൾ കടിച്ചു. അതുകൊണ്ട് നമ്മൾ കടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. മഴ, ഇന്നത്തെ മഴ തകർത്ത മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് ചാലുകളും തോടുകളെല്ലാം വെള്ളം കയറി.
തോട് തോട്.
അപ്പോൾ വെള്ളം കയറിയപ്പോൾ ഇവൻ ഈ കാട്ടിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു വരിക. അപ്പം ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്ന് കള പറിക്കാൻ വിട്ട പാവം കേട്ടോ. അവൻ നമ്മളെ കൊണ്ടുവന്നില്ല, അവൻ നമ്മളിവിടെ വിടുകയാണ്, റിലീസ് ചെയ്യാണ്. റിലീസ്. പാവം.
എന്താ?
നമ്മളെ ഞണ്ടെണ്ണനെ നമ്മൾ റിലീസ് ചെയ്തിരിക്കുന്നു. പാവം പാവം. പറ്റി ഞണ്ട്.